പ്രത്യേകിച്ച് സഞ്ജു സാംസൺ ഇല്ലാതെയാണ് ഇത് ഫൈനലിൽ എത്താൻ പോകുന്നത്. ആ ഇന്ത്യക്ക് കളിക്കാൻ സാധ്യതയുള്ള കളിക്കാരെന്ന് പറയാൻ ശരിക്കും ഇപ്പോൾ സഞ്ജു മാത്രമേ കേരളത്തിൽ നിന്നുള്ളൂ. ജമ്മു കാശ്മീരിനെയൊക്കെ തോൽപ്പിച്ചിട്ടാണ് സെമിയിൽ വന്നത്. വിദർഭ ഫൈനലിലെത്തിയ വിദർഭ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ചതാണ്. അപ്പോൾ ശക്തമായ ടീമുകൾക്കെതിരെയാണ് കേരളം പോരാടി ഫൈനലിൽ എത്തിയിട്ടുള്ളത്. വലിയൊരു നേട്ടം തന്നെയാണ് ഇതിപ്പോൾ. അറുപത്തെട്ട് കൊല്ലമായി രഞ്ജി ട്രോഫി കളിക്കണു. ആദ്യമൊക്കെ ആദ്യത്തെ കാലത്തൊക്കെ സോണൽ സിസ്റ്റം ആയിരുന്നപ്പോൾ എപ്പോഴും ലാസ്റ്റായിരുന്നൊരു ടീമായിരുന്നു കേരളം. കർണാടകയും ഹൈദരാബാദും തമിഴ്നാടിൻ്റെ എതിരെയൊക്കെ കളിക്കുമ്പോൾ ആദ്യത്തെ സീസണിൽ മൂന്ന് ഇന്നിങ്സ് ഡിഫീറ്റായി തുടങ്ങിയ ടീമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ടീം ഇത്തവണ പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ നോർത്ത് സോണിലത്തെ ശക്തമായ ടീമുകളൊന്നും സെമിയിലെത്തിയിട്ടില്ല. സൗത്തിൽ നിന്ന് വേറൊരു ടീമും എത്തിയിട്ടില്ല. അപ്പോൾ വലിയൊരു നേട്ടം തന്നെയാണ്
ഈ കളിയിലൊരു ഡ്രാമ, പിന്നെ അതുപോലെ ടീമിൻ്റെ ഒരു പോരാട്ട വീര്യം, ഇതിനൊക്കെ എങ്ങനെ വിലയിരുത്തുന്നത്?
അത്. പ്രത്യേകിച്ച് സഞ്ജു സാംസൺ ഇല്ലാതെയാണ് ഇത് ഫൈനലിൽ എത്താൻ പോകുന്നത്. ആ ഇന്ത്യക്ക് കളിക്കാൻ സാധ്യതയുള്ള കളിക്കാരെന്ന് പറയാൻ ശരിക്കും ഇപ്പോൾ സഞ്ജു മാത്രമേ കേരളത്തിൽ നിന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ ബാക്കി കളിക്കാരെ മോശമാക്കി പറയല്ല, പക്ഷെ ഇപ്പോഴത്തെ ഈ പതിനൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് എന്തായാലും കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയാൻ വളരെ ആരും ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ജലജ് സക്സേനയൊക്കെ പുറമേ നിന്ന് വന്ന കളിക്കാരനാണ്, കുറേ പ്രായം ഏകദേശം നാൽപ്പത് വയസ്സായി. ആദിത്യ സർവത്തെ അതേപോലെ മുപ്പത്തഞ്ച് വയസ്സ്. ഈ നമ്മുടെ ഇവിടുത്തെ പയ്യന്മാർ തന്നെ ഇപ്പോൾ അസ്രുദ്ദീനൊക്കെ മുപ്പത് വയസ്സായി, സൽമാൻ നിസാർ ഇരുപത്തേഴ്. അപ്പം ഇവരൊന്നും ഉറപ്പായിട്ട് ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു പറയാൻ പറ്റില്ല. എന്നിട്ടും കൂടി ഇത് ഇതിൽ വളരെ ശക്തമായ ടീമുകളിപ്പോൾ ജമ്മു കാശ്മീരിനെയൊക്കെ തോൽപ്പിച്ചിട്ടാണ് സെമിയിൽ വന്നത്. പിന്നെ അതേപോലെ ഇപ്പോൾ കളിക്കണ ഗുജറാത്ത് രണ്ടായിരത്തി പതിനേഴിൽ ചാമ്പ്യന്മാരായിരുന്നു. വിദർഭ ഫൈനലിലെത്തിയ വിദർഭ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ചതാണ്. അപ്പോൾ ശക്തമായ ടീമുകൾക്കെതിരെയാണ് കേരളം പോരാടി ഫൈനലിൽ എത്തിയിട്ടുള്ളത്.
ഫൈനൽ എങ്ങനെയായിരിക്കും? എങ്ങനെയാണ് ഒരു ഇതുവരെയുള്ള കളി വെച്ച് എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത് ഫൈനൽ?
അത് ടഫായിരിക്കും. നാഗ്പൂർ വെച്ചിട്ടാണ്. അപ്പോൾ വിദർഭയ്ക്ക് ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. അവരിപ്പോൾ മുംബൈ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് കേരളത്തിനൊന്നും പേടിക്കാനില്ല. ആരും പ്രതീക്ഷ ഇപ്പോൾ ഞാൻ ടി വിയിൽ കമൻട്രി കേൾക്കുമ്പോൾ അത് ഭയങ്കര പക്ഷപാതമാണ് കമൻറ്റേറ്റേഴ്സിന്. അങ്ങനെ എന്തോ കേരളം ഈ സെമിയിലും കൂടി എത്താൻ പാടില്ലാത്തൊരു ടീമാന്നുള്ള മട്ടിലാണ് അവരുടെ സംസാരം മുഴുവൻ. അപ്പോൾ ആ ഒരു കണക്കിന് കളിക്കാർക്കൊരു വാശി ഉണ്ടാവും, അവർക്ക് ഒരു പ്രഷറും ഇല്ല. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് മുംബൈയെ തോൽപ്പിച്ച വിദർഭ എന്തായാലും കപ്പ് നേടുന്നതാണ്. അപ്പോൾ ഒരു ഫ്രീ ആയിട്ട് പോയി കളിച്ചാലും നല്ല സാധ്യതകളുണ്ട്.
ടെൻഷനില്ലാതെ കളിക്കുക.
ടെൻഷൻ ഇല്ലാതെ കളിക്കണം. കളി അങ്ങനെ കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ടീമിനെ ആരെയും തോൽപ്പിക്കാൻ പറ്റുന്ന അവർ തെളിയിച്ചിട്ടുണ്ട്. ഈ സീസൺ പഞ്ചാബിനെ തോൽപ്പിച്ചു, യു പിയെ തോൽപ്പിച്ചു, രണ്ടും മുൻ ചാമ്പ്യന്മാരാണ്. ഗുജറാത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനേഴിൽ ജയിച്ച ടീമാണ്. അപ്പോൾ ഇവരെയൊക്കെ തോൽപ്പിക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദർഭയും തോൽപ്പിക്കാൻ പറ്റും.